നമസ്കാരം, Triocast ഇന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളം മറ്റൊരു ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ കൂടി നേരിടാനൊരുങ്ങുകയാണ്. ഇത്തവണ ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് കടന്നു വരാൻ പോകുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് വാർഡ് വിഭജനം. കഴിഞ്ഞ 5 വർഷത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കേരളത്തിൽ ആകമാനം ഇപ്പോൾ ആയിരക്കണക്കിന് വാർഡുകളാണ് വർദ്ധിച്ചിട്ടുള്ളത്. വാർഡ് വിഭജനവും ഉള്ള വാർഡുകളുടെ പുനഃക്രമീകരണങ്ങളുമെല്ലാം എക്കാലത്തും കേരളം ചർച്ച ചെയ്തിട്ടുള്ള ഒന്നാണ്. പഞ്ചായത്ത് ഭരണം പിടിക്കാൻ വേണ്ടിയിട്ട് വാർഡ് വിഭജനങ്ങൾ പലപ്പോഴും അശാസ്ത്രീയമായിട്ടാണ് സംഭവിക്കുന്നതെന്ന് കേരളം എക്കാലത്തും ചർച്ച ചെയ്യാറുള്ള ഒരു കാര്യം കൂടിയാണ്. കേവലം വാർഡ് വിഭജനം കൊണ്ട് മാത്രം പഞ്ചായത്തിന്റെ ഭരണം അട്ടിമറിക്കാനാകുമോ? നമുക്ക് ഈ വീഡിയോയിലൊന്ന് പരിശോധിച്ചു നോക്കാം. ലക്ഷക്കണക്കിന് വോട്ടുകളുള്ള ലോക്സഭാ മണ്ഡലങ്ങളോ നിയമസഭാ മണ്ഡലങ്ങളോ പോലെയല്ല പഞ്ചായത്ത് ഇലക്ഷനിലേക്ക് വരുമ്പോൾ വാർഡ് വിഭജനത്തിന് വളരെ വലിയ പങ്കുണ്ട്. കാരണം കേരളത്തിലെ ഒരു വാർഡിലെ ശരാശരി വോട്ടർമാരുടെ എണ്ണം എന്ന് പറയുന്നത് 1000 മുതൽ 2000 വരെയാണ്. 300 വോട്ടിന്റെ ഭൂരിപക്ഷത്തിനൊക്കെ ഒരു സ്ഥാനാർത്ഥി ജയിക്കുകയാണെങ്കിൽ അതിനെ നമ്മൾ പലപ്പോഴും മൃഗീയമായ ഭൂരിപക്ഷമായിട്ടാണ് കണക്കാക്കാറുള്ളത്. വാശിയേറിയ മത്സരങ്ങൾ നടക്കുന്ന പല വാർഡുകളിലും ഭൂരിപക്ഷം പലപ്പോഴും 50-ൽ താഴെയൊക്കെ ആയിട്ടാണ് വരാറുള്ളത്. മാത്രമല്ല, കഴിഞ്ഞ തവണത്തെ ഇലക്ഷന്റെ റിസൾട്ടൊക്കെ നമ്മൾ എടുത്ത് പരിശോധിക്കുന്ന സമയത്ത് കാണാൻ പറ്റുന്ന ഒരു കാഴ്ചയുണ്ട്. ഒരു വോട്ടിന് ജയിച്ച ഒരുപാട് സ്ഥാനാർത്ഥികൾ നമ്മുടെ നാട്ടിൽ തന്നെയുണ്ട്. മാത്രമല്ല, ആദ്യഘട്ട വോട്ടെടുപ്പിൽ സമനില പാലിക്കുകയും പിന്നീട് റീപോളിംഗ് നടത്തി ജയിച്ചു കയറുകയും ചെയ്ത സ്ഥാനാർത്ഥിമാരും നമ്മുടെ നാട്ടിൽ തന്നെയുള്ളതാണ്. പറഞ്ഞു എന്നതിന്റെ രത്ന ചുരുക്കം ഇത്രയാണ്. വാർഡിനെ സംബന്ധിച്ചിടത്തോളം ഓരോ വോട്ടും അതിനിർണായകമാണ്. ഇത് പഞ്ചായത്തിന്റെ ഭരണസമിതിയെ തന്നെ നിർണ്ണയിക്കുന്നതിലും വളരെ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. കേവലം ഒന്നോ രണ്ടോ വീട് ഒരു വാർഡിൽ നിന്ന് മാറിയാൽ തന്നെ ചിലപ്പോൾ പഞ്ചായത്തിന്റെ മൊത്തം ചിത്രത്തെ അത് ബാധിക്കാറുണ്ട്. ഇങ്ങനെ വാർഡുകളെ വിഭജിച്ച് പഞ്ചായത്ത് ഭരണം പിടിക്കുന്ന രീതിയെയാണ് നമ്മൾ ജെറിമാൻഡറിങ് എന്ന് വിളിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ പഞ്ചായത്ത് തന്നെ എടുത്തൊന്ന് പരിശോധിച്ചു നോക്കൂ. വാർഡ് വിഭജനം പലപ്പോഴും അത്ഭുതമായും അശാസ്ത്രീയമായും നമുക്ക് തോന്നാൻ സാധ്യതയുണ്ട്. കാരണം ഒരു ചെറിയ അങ്ങാടിയുടെ ചുറ്റുമുള്ള പ്രദേശം ചിലപ്പോൾ 4 വാർഡുകളിലും 5 വാർഡുകളിലുമൊക്കെ ആയി വരുന്ന ചിത്രങ്ങൾ കാണാറുണ്ട്. അതുപോലെ തന്നെ ഒരേ റോഡിന്റെ അപ്പുറവും ഇപ്പുറവും 2 വാർഡുകളായി വരാറുണ്ട്. അതുപോലെ ചില വാർഡുകളൊക്കെ നേർരേഖയിലായി കിടക്കുന്ന ചിത്രങ്ങളും നമുക്ക് വരാറുണ്ട്. കൂടുതലായി നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് നമുക്കിത് കാണാൻ സാധിക്കും. പ്രത്യേകിച്ച് ഭൂപ്രകൃതിയോ ശാസ്ത്രീയമോ അല്ലാത്ത രീതിയിൽ വാർഡുകളെ വിഭജിച്ചതായി നമുക്ക് കാണാൻ പറ്റും. ഇത്തരത്തിൽ അശാസ്ത്രീയമായി വാർഡിനെ വെട്ടിമുറിക്കുന്ന സ്ക്വയറിംഗ് എന്നാണ് പറയാറുള്ളത്. അതുപോലെ തന്നെ വാർഡ് വിഭജനത്തിൽ പ്രധാനമായും ഉപയോഗിക്കുന്ന മറ്റൊരു പ്രധാന തന്ത്രമാണ് എതിർ പാർട്ടിക്കാർ തിങ്ങി നിറഞ്ഞ പ്രദേശത്തെ മൂന്നോ നാലോ വാർഡിന്റെ ഭാഗമാക്കി വെട്ടിമുറിക്കുക എന്നുള്ളത്. ഇതോടുകൂടി എതിർ പാർട്ടിയുടെ വോട്ട് പല വാർഡുകളിലേക്കായി സ്പ്ലിറ്റായി പോവുകയും അതൊരു ശക്തിയല്ലാതെ മാറുകയും ചെയ്യും. ഇങ്ങനെ പല വാർഡുകളും പഞ്ചായത്തും പിടിച്ചടക്കുന്ന രീതിയുണ്ട്. ഇത്തരത്തിൽ വാർഡുകളെ മുറിക്കുന്ന രീതിയെയാണ് ക്രാക്കിംഗ് മെത്തേഡ് എന്ന് പറയുന്നത്. ഇതുപോലെ തന്നെ വാർഡ് വിഭജിക്കുമ്പോൾ ഉപയോഗിക്കുന്ന മറ്റൊരു തന്ത്രമാണ് എതിർ പാർട്ടിക്കാരെയെല്ലാം ഒരൊറ്റ വാർഡിൽ ഉൾപ്പെടുത്തുന്ന രീതിയിൽ വാർഡിനെ വെട്ടിനുറുക്കുക എന്നുള്ളത്. ഇതുവഴി ആ വാർഡിന്റെ ഭരണം നഷ്ടപ്പെടുമെങ്കിലും സമീപത്തുള്ള എല്ലാ വാർഡുകളും പിടിച്ചടക്കാൻ സാധിക്കുകയും അതുവഴി പഞ്ചായത്തിന്റെ ഭരണം ഉറപ്പാക്കാൻ സാധിക്കുകയും ചെയ്യും. ഈ ഒരു മെത്തേഡിനെയാണ് പാക്കിംഗ് മെത്തേഡ് എന്ന് പറയുന്നത്. വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ട പൂർണ്ണ ഉത്തരവാദിത്തം പഞ്ചായത്ത് സെക്രട്ടറിക്കാണ് ഉണ്ടാവുക.
പഞ്ചായത്ത് സെക്രട്ടറി എന്ന് പറയുന്നത് പുറത്തു നിന്നുള്ള ഏതെങ്കിലും ഒരു ദേശത്തു നിന്ന് വന്ന ഗവൺമെന്റ് ഉദ്യോഗസ്ഥനായിരിക്കും. അദ്ദേഹത്തിന് പലപ്പോഴും എങ്ങനെ വാർഡ് വിഭജിക്കണം എന്നുള്ളതിനെക്കുറിച്ച് വലിയ ധാരണയൊന്നും ഉണ്ടാവാൻ വഴിയില്ല. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ പാർട്ടികൾ വെക്കുന്ന ഏതെങ്കിലും ഒരു പ്രപ്പോസൽ അദ്ദേഹം അംഗീകരിക്കുകയാണ് ചെയ്യാറുള്ളത്. പഞ്ചായത്തിലെ പ്രബലരായ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പ്രപ്പോസൽ വെക്കാറുണ്ട്. ഇതിലെ ഏതെങ്കിലും ഒരു പ്രപ്പോസൽ പഞ്ചായത്ത് സെക്രട്ടറി അംഗീകരിക്കുകയും അതുവഴി വാർഡ് വിഭജനം നടത്തുകയുമാണ് ചെയ്യാറുള്ളത്. പറയുന്ന പോലെ അത്ര ചെറിയൊരു പരിപാടിയല്ല വാർഡ് വിഭജനം. രാഷ്ട്രീയ പാർട്ടികൾ വർഷങ്ങളോളം എടുത്ത് പഠിച്ചിട്ടാണ് ഓരോ വാർഡ് വിഭജനത്തിന് വേണ്ട പ്രപ്പോസലും പഞ്ചായത്ത് സെക്രട്ടറിക്ക് മുമ്പിൽ സബ്മിറ്റ് ചെയ്യാറുള്ളത്. വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഒരുപാട് മാനദണ്ഡങ്ങൾ പുറത്തിറക്കിയിട്ടുണ്ട്. അതിൽ പ്രധാനമായി വരുന്ന ഒന്നാണ് എല്ലാ വാർഡിലും ഏകദേശം ഒരേ ജനസംഖ്യയാവണമെന്നുള്ളത്. അതുപോലെ ഭൂമിശാസ്ത്രപരമായി തുടർച്ചയുണ്ടാകണമെന്നും പ്രകൃതിദത്തമായ അതിരുകളെ പരിഗണിക്കണമെന്നുമുള്ള മാനദണ്ഡങ്ങൾ നമുക്ക് വായിക്കാൻ സാധിക്കും. അതുപോലെ തന്നെയാണ് സാമുദായിക സാംസ്കാരിക ഐക്യം ഉണ്ടാവണമെന്നുള്ളതും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഒരു മാനദണ്ഡമാണ്. എന്നാൽ പലപ്പോഴും ഇതൊന്നും പാലിക്കപ്പെടാതെയാണ് വാർഡ് വിഭജനങ്ങൾ നടക്കാറുള്ളത്. 23,000-ത്തോളം വാർഡുകളുള്ള കേരളത്തിലെ ഓരോ വാർഡും പരിശോധിക്കുക എന്നുള്ളത് തെരഞ്ഞെടുപ്പ് കമ്മീഷനും അത്ര പോസിബിളായ ഒരു കാര്യമല്ല. ആയതിനാൽ തന്നെ പലപ്പോഴും വാർഡ് വിഭജനങ്ങൾ പല രാഷ്ട്രീയ പാർട്ടികളുടെയും ഇംഗിതത്തിന് വഴങ്ങിയിട്ടാണ് നടക്കാറുള്ളത്. ഇത്തരത്തിൽ വാർഡുകൾ വിഭജിച്ച് പഞ്ചായത്തിനെ അട്ടിമറിക്കുകയോ പഞ്ചായത്ത് പിടിച്ചെടുക്കുകയോ ഒക്കെ ചെയ്യുന്ന രീതി നമ്മുടെ നാട്ടിൽ വളരെ കോമണായി പണ്ട് മുതലേ നടന്നു വരുന്നതാണ്. വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എങ്ങനെയാണ്? നിങ്ങളുടെ നാട്ടിലെ വാർഡ് വിഭജനങ്ങളെ നിങ്ങൾ എന്തെങ്കിലും അശാസ്ത്രീയത കണ്ടിട്ടുണ്ടോ? കമന്റായി ഞങ്ങളെ അറിയിക്കൂ. മറ്റൊരു വീഡിയോയുമായി ഇനിയും കാണാം.